ഏവർക്കും എൻ്റെ പ്രണാമം. എൻ്റെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ ഞാൻ 2023 കണ്ടതാണ്. 2024 ഞാൻ ഒരു മാസത്തിന് ശേഷം നിങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. ഈ സമയം എനിക്ക് വളരെയേറെ സന്തോഷം ഉണ്ടാക്കുന്നുണ്ട്. കാരണം നിങ്ങളെ മിസ് ചെയ്തു അക്ഷരാർത്ഥത്തിൽ എനിക്ക്. നിങ്ങളെന്ന പ്രേക്ഷകർ പലപ്പോഴും എൻ്റെ പേഴ്സണൽ നമ്പർ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്, മാമിനെ എനിക്ക് മിസ് ചെയ്യുന്നു, മാമിനെ എൻ്റെ ടോക്ക് കേട്ടിട്ട് കുറേ നാളായി എന്നൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഞാനിന്ന് ഒരു പുതുവർഷ സന്ദേശം നിങ്ങൾക്കായി നൽകുന്നത്. അപ്പോൾ കഴിഞ്ഞ 2023 പിന്നിട്ടു, നമ്മൾ 2024 പദമൂന്നി നിൽക്കുകയുമാണ്. ഇവിടെ കഴിഞ്ഞ ഒരു വർഷം നിങ്ങൾ എത്രത്തോളം നിരാശയിലായിരുന്നുവെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾ പല കാര്യങ്ങളിലും പരാജയപ്പെട്ടുവെങ്കിലും, നിങ്ങളുടെ എല്ലാം മനസ്സിൽ 2024 കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു പുത്തൻ പ്രതീക്ഷയുണ്ട് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കാരണം നമ്മുടെ എല്ലാം ജീവിതത്തിൽ പ്രതീക്ഷകളാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക. തീർച്ചയായിട്ടും ആ പ്രതീക്ഷ നമുക്കുണ്ടാവുകയും ചെയ്യണം. കാരണം നമ്മൾക്കിവിടെ ഒരു മനുഷ്യജന്മം കിട്ടി, നമ്മളെല്ലാം ജന്മം എടുത്തിരിക്കുന്നതും ആ പ്രതീക്ഷയിൽ തന്നെയാണ്. ധൈര്യമുള്ള ആത്മാക്കൾ മാത്രമേ ഈ ഭൂമിയിൽ ജനിക്കുകയുള്ളൂ എന്ന് പറയുന്നത് വളരെ വാസ്തവമാണ്. കാരണം നമ്മുടെ ഈ ഭൂമിയുടെ ഒരു നെഗറ്റീവ് വൈബും ഭൂമിയിലെ പല വെല്ലുവിളികളെയും അതിജീവിച്ച് നമ്മൾ ഏത് മണ്ഡലത്തിൽ നിന്നാണോ നമ്മൾ വന്നിരിക്കുന്നത് അതിൽ നിന്നും നമ്മൾ കുറച്ചുകൂടെ ഉയർന്ന മണ്ഡലത്തിലേക്ക് പോകാൻ വേണ്ടിയാണ് നാം ഇവിടെ അവിടെയുള്ള ആ എഗ്രിമെൻ്റ് പ്രകാരം സൈൻ ചെയ്തിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിശ്ചയമായും നമ്മൾ പോയേ മതിയാവൂ. നമ്മൾ പാതി വഴിക്ക് ഇത് ഉപേക്ഷിച്ചിട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ജന്മം തന്നെയാണ് നഷ്ടമായി തീരുന്നത്. അതറിഞ്ഞിട്ടുള്ളവരെല്ലാം ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്, നിസ്സംശയം പറയാം. അപ്പോൾ ഏവർക്കും ഞാൻ എൻ്റെ പുതുവർഷ ആശംസകൾ അർപ്പിക്കുന്നു. അത് വെറുതെ ഒരു ആശംസകളല്ല. നിങ്ങളുടെ ജീവിതത്തിൽ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് നിങ്ങൾ നേടിയിട്ടുള്ള പരാജയങ്ങൾ വിജയത്തിൻ്റെ ചവിട്ടുപടികളാകട്ടെ എന്നുള്ളതാണ് എൻ്റെ ആശംസ. മാത്രവുമല്ല, നമ്മുടെ കോട്ടങ്ങളും നഷ്ടങ്ങളും എല്ലാം നമുക്കൊരു തിരിച്ചറിവിലൂടെ പുതിയ നേട്ടങ്ങളും വിജയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈയൊരു വർഷം നിങ്ങൾക്ക് ജഗദീശ്വരൻ നിങ്ങളെല്ലാവരെയും മുന്നേറാൻ സഹായിക്കട്ടെ എന്നുള്ളതുമാണ് എൻ്റെ ആശംസ. നിശ്ചയമായും നമ്മൾ അങ്ങനെ പോവുക തന്നെ ചെയ്യണം. കഴിഞ്ഞ ഒരു വർഷം നമ്മളെന്ത് നേടി എന്നൊരു എത്തിനോട്ടവും നമുക്കിവിടെ വേണ്ടതുണ്ട്. എന്തെല്ലാം കാര്യങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. അപ്പം ഇതിൽ ഭൗതിക നേട്ടങ്ങളാവാം. കാരണം നമ്മുടെ ഭൗതിക നേട്ടങ്ങളില്ലാതെ, ഭൗതികമായ എല്ലാ അവസ്ഥകളും ഇല്ലാതെ നമുക്ക് ഈ സംസാര സാഗരം തരണം ചെയ്യാൻ സാധ്യമല്ല തന്നെ. അപ്പോൾ അത് നിശ്ചയമായും നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ എന്താണ് ഈ ജീവിതത്തിൽ ശ്രമിക്കേണ്ടത്? നമ്മുടെ ആത്മീയ പുരോഗതി. പിന്നെ ആ ആത്മാവ് എന്ത് എഗ്രിമെൻ്റ് പ്രകാരമാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നിങ്ങളുടെ ലൈഫ് തന്നെ നിങ്ങളൊന്ന് പരിശോധിച്ചാൽ മനസ്സിലാവും. കഴിഞ്ഞ ഒരു വർഷത്തെ എക്സാമ്പിൾ മാത്രം മതിയാവും നമ്മൾ എന്തിനു വേണ്ടിയാണ്, നിങ്ങളുടെ ഓരോ ആത്മാവിൻ്റെയും പർപ്പസ് എന്താണ് എന്നൊക്കെ മനസ്സിലാക്കാൻ ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് ജസ്റ്റ് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ മനസ്സിലാക്കിയ എൻ്റെ ജീവിതത്തെക്കുറിച്ച് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് കുറച്ചുകൂടെ എളുപ്പം ആയേക്കും. അതായത് ഞാൻ കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഞാൻ നേടിയത് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാം. എനിക്കുണ്ടായ പരാജയങ്ങളും നിരവധിയാണ്. പക്ഷെ അതെല്ലാം എൻ്റെ ചവിട്ടുപടികളാവുകയായിരുന്നു. എൻ്റെ ഈ 400 പരം വരുന്ന ഈ വീഡിയോസ് കാണുന്ന സഹോദരി സഹോദരന്മാർക്ക് അതിനെക്കുറിച്ച് വളരെയേറെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യവുമാണത്. അപ്പോൾ എൻ്റെ പരാജയങ്ങളാണ് ഞാൻ ചവിട്ടുപടികളാക്കിയിരിക്കുന്നത് എന്നുള്ള ഒരു വസ്തുത. പിന്നെ ഈ കഴിഞ്ഞ വർഷം ഞാൻ ശരിക്കും ഒരു ഇൻട്രോവേർട്ടായിരുന്നു. കുറേ നാളുകൾ ഒരു പ്യൂപ്പെ പോലെ ഞാനിവിടെ കഴിഞ്ഞുകൂടി എൻ്റെ കർമ്മങ്ങളെ നിരന്തരം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ കർമ്മങ്ങളെന്ന് പറയുന്നത് ഞാനൊരു അധ്യാപികയായിട്ട് സ്കൂളിൽ ജോലി ചെയ്ത് എൻ്റെ കുട്ടികളെ നയിക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു ചെറിയ സമൂഹത്തിനെ, റേക്കി ഫാമിലി എന്ന് പറയുന്ന ഒരു ചെറിയ സമൂഹത്തിനെ എനിക്ക് നയിക്കുവാൻ സാധിച്ചു. പിന്നെ നിങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്ക് കുറേയധികം എൻ്റെ വീഡിയോ കാത്തിരിക്കുന്നവർക്കും കുറച്ചൊരു വഴികാട്ടിയായിട്ടുണ്ടായിരിക്കാം ഞാൻ എന്ന് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ ഒരു കുറേ കാലം ഞാനിതിൻ്റെ ആദ്യത്തെ പകുതിയിൽ, ഈ ഒരു വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ഞാൻ ശരിക്കും ഒരു പ്യൂപ്പ തന്നെയായിരുന്നു. പലപ്പോഴും എൻ്റെ റേക്കി ഫാമിലി ആഗ്രഹിച്ചു എന്നെ നേരിൽ കാണുവാനും ഞാനുമായിട്ട് കുറച്ചുകൂടെ ഒരു ഡീപ്പ് ലെവലിലൊരു അറ്റാച്ച്മെൻറ്റ് സ്ഥാപിച്ചെടുക്കാനും അത് അവർക്ക് ജീവിതത്തിൽ ഒരു വലിയ മാറ്റം സംഭവിക്കാൻ വേണ്ടി എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ദൈവനിയോഗത്താൽ ഞാൻ കഴിഞ്ഞ വർഷമാണ് കുറേ കേരള പര്യടനം നടത്തിയത്.
എന്നാൽ അതിനു മുൻപ് ഈ കേരള പര്യടനം നടത്താൻ ഇടയായ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ക്ലാസ്സുകൾ നിരന്തരം എടുത്തു പോരുക, അതും ഒരു വഴിത്തിരിവായിരുന്നു. 5 അക്യുപങ്ചറിസ്റ്റുകളാണ് എന്നെ ആ വഴിത്തിരിവിലേക്ക് എത്തിച്ചത്. അതിൻ്റെ കഥയൊന്നും ഞാൻ വിശദമായി ഇവിടെ പറഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയുന്നില്ല. പക്ഷേ അതിനുശേഷം ഞാൻ റേക്കി ക്ലാസ് എടുത്തു തുടങ്ങി. സമൂഹത്തിന് വളരെയേറെ മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് കരുതുന്ന എൻ്റെ ക്ലാസ്സുകൾ അത് തുടങ്ങിയപ്പോൾ തന്നെ അതിലെ മെമ്പേഴ്സ് കൂടാൻ തുടങ്ങി. അവർക്കെല്ലാം പല പല ദുഃഖങ്ങളും പല പല പരാജയങ്ങളും ഏറ്റുവാങ്ങിയിട്ടുള്ളവർക്ക് ഒരു വലിയ ആശ്വാസവും സഹായമാകുന്നത് ഞാൻ കണ്ടു നിന്നു. പിന്നീടാണ് ഒരു വഴിത്തിരിവെന്നോണം ഈ കുടുംബത്തിലെ തന്നെ ഒരു സഹോദരി, ആ സഹോദരിയുടെ ബ്രദറിൻ്റെ മകൾക്ക് ഒരു ആക്സിഡൻറ്റ് പറ്റുകയും ഞാൻ ഹീലിങ്ങിലേക്ക് കടക്കുകയും ചെയ്തത്. അതിനു മുൻപ് ഒരു ബെഡ്രിഡനായ ഒരു സഹോദരി, അവരും ഈ ഗ്രൂപ്പിൽ തന്നെ ഇപ്പോൾ വന്നു ചേർന്നിട്ടുണ്ട്. അവരുടെ എല്ലാ അവയവങ്ങളും കംപ്ലീറ്റ് ഡാമേജാണ്. വൈദ്യശാസ്ത്രത്തിന് ഇനി ഒന്നും ചെയ്യാനില്ല, ഒരാഴ്ച മാത്രമൊന്ന് വിധി കൽപ്പിച്ചിരുന്നവർ എൻ്റെ ഒരു അല്പം ഒരു 5 മിനിറ്റ് ഹീലിങ്ങിലൂടെ, 5 മിനിറ്റ് പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, ഒരു എനർജി സെൻഡ് ചെയ്തതിലൂടെ ആ ബെഡ്രിഡനായിട്ട് കിടന്ന ആ സഹോദരി എഴുന്നേറ്റ് നടക്കുകയും വലിയൊരു മിറക്കിൾ സംഭവിക്കുകയും ചെയ്തു. ഇന്നും അവർ ആക്റ്റീവായിട്ട് ജോലി ചെയ്യുന്നുവെന്ന് അഥവാ ചേട്ടത്തിയുടെ മകളാണ് എന്നോട് വിവരം പറഞ്ഞത്. അപ്പോൾ ഒന്ന് ആ ഒരു സഹായം തേടിയ ഒരു സ്ത്രീ എന്ന് പറയുന്നത് കുമാരി എന്ന് പറയുന്നൊരു സ്ത്രീയാണ്. അവരുടെ ചേട്ടത്തിയുടെ മകൾ രാധു. അപ്പോൾ അവരിത്ര കാലം ഈ ഒരു വർഷം ജീവിച്ചു എന്നുള്ളതാണ് അത്ഭുതകരം. വൈദ്യശാസ്ത്രത്തിന് ഇപ്പോഴും അത്ഭുതമാണെന്നാണ് രാധു പറയുന്നത്. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? ഒരു 3 മിനിറ്റ് അല്ലെ 4 മിനിറ്റ് ഒരു എനർജി സെൻഡ് ചെയ്യുക മാത്രമാണ്. അന്ന് ഞാൻ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തിരുന്നില്ല. പക്ഷേ പിന്നീട് ഞാനത് തുടരാൻ ആഗ്രഹിച്ചില്ല. കാരണം സെൽഫ് ഹീലിംഗ് അവരെ പഠിപ്പിച്ച്, ഡിസ്റ്റൻറ്റ് ഹീലിംഗ് പഠിപ്പിച്ച് അവരെ പ്രാപ്തരാക്കുക എന്നുള്ള ലക്ഷ്യമാണ് എനിക്കുള്ളതെന്ന് ഞാൻ കരുതി. അങ്ങനെ ഓരോരുത്തരെയും ക്ലാസ്സിന് സജ്ജരാക്കി വന്നപ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ ആക്സിഡൻറ്റിൽപ്പെട്ട കുട്ടിയുടെ ഒരു ദൈന്യരോദനം എന്നെ വല്ലാതെ ഉലച്ചത്. അങ്ങനെ ഞാൻ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തു. അന്ന് മുതൽ ഒരു മിറക്കിൾസിൻ്റെ പരമ്പര തന്നെയാണ് എൻ്റെ ഗ്രൂപ്പിലുണ്ടായിക്കൊണ്ടിരുന്നത്. ഓരോരുത്തരും ആവശ്യപ്പെട്ടു. അവരുടെ റിക്വസ്റ്റ് പ്രകാരം ധാരാളം ഹീലിംഗ് അങ്ങനെ നടക്കുകയുണ്ടായി. ഇന്ന് വളരെ തിരക്കേറിയ ഒരു ഹീലറായി ഞാൻ മാറി. യൂട്യൂബ് പ്രേക്ഷകരും എന്നെ സമീപിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ അറിയാതെ എൻ്റെ ഏത് ദൗത്യമാണ് നിർവഹിക്കാനുള്ളത് എന്ന് ദൈവത്തിനറിയാവുന്നതുകൊണ്ട് എന്നെ അതിലേക്ക് നയിച്ചു എന്നുള്ളതാണ് വാസ്തവം. അതിനുശേഷം അവർക്ക് ഇത്രയും മിറക്കിൾസ് അവരുടെ ജീവിതത്തിൽ സംഭവിപ്പിച്ച ആ ടീച്ചറിനെ ഒന്ന് നേരിട്ട് കാണണം എന്നുള്ള ഡിമാൻഡുമായി പലരും രംഗത്ത് വന്നു.
അടുത്ത് തിരുവല്ലയിൽ നിന്നാണ് ഒരു സഹോദരി വിളിച്ചത്, സീത. അവർ അടുത്താണല്ലോ എന്ന് കരുതി ഞാൻ ആദ്യം സമ്മതിച്ചു. പക്ഷേ അത്ഭുതമെന്ന് പറയട്ടെ, എനിക്ക് അത്യാവശ്യമായിട്ട് തിരുവനന്തപുരത്ത് അതിനു മുൻപ് പോകേണ്ടി വന്നു. അവിടെ ശരിക്കും ഞാൻ വിശ്വസിക്കുന്നത് നമ്മുടെ ഈ കേരളത്തിൻ്റെ മൂലാധാര ചക്രമായിട്ടുള്ള തിരുവനന്തപുരത്ത് നിന്നാണ് ഞാൻ ശരിക്കും അങ്ങനെയുള്ള ഒരു സംരംഭം, എല്ലാവരുമായിട്ടുള്ളൊരു മീറ്റിങ്ങും നേരിട്ടുള്ള ഹീലിങ്ങും സ്റ്റാർട്ട് ചെയ്തത്. അത് അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടി അവിടെ ഞാൻ നേരിട്ട് ഹീൽ ചെയ്ത് കൊടുത്തു എന്നേ ഉള്ളൂ. ഓൺലൈനായിട്ട് ഫോട്ടോ ഇട്ട് ഹീൽ ചെയ്യുന്നതും ഇതും തികച്ചും ഒരുപോലെ തന്നെയാണ്. അത് പലരുടെയും റിസൾട്ട് നമ്മൾ കാണുമ്പോൾ നമ്മുടെ ഗ്രൂപ്പിലുള്ളവർക്ക് അത് നന്നായി മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് ശ്രീമതി ആശാദേവിയുടെ വീട്ടിലാണ് ഞാൻ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തത്, അതുപോലെ മീറ്റിങ്ങും. അപ്പോൾ അവിടെ വന്ന കുറേ ആളുകൾക്ക് ഹീലിംഗ് നൽകാൻ ഇടയാക്കി. അവർക്കും അത് ജീവിതത്തിലൊരു വലിയ മാറ്റം സംഭവിപ്പിച്ചു. പിന്നെ അവിടെ നിന്ന് കാസർഗോഡ് വരെ പോയി. അവിടെ പല ജില്ലകളും ഞാൻ സന്ദർശിച്ച് മീറ്റിംഗ് സംഘടിപ്പിക്കുകയും അവരോടൊപ്പം സ്റ്റേ ചെയ്യുകയും അവരുമായി പല തീർത്ഥയാത്രകളും നടത്തിയതിൻ്റെ ഒരു കേരള പര്യടന യാത്ര തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവർക്ക് മാനസികമായി ഊർജം നൽകി എന്നുള്ളത് മാത്രമല്ല, എനിക്കും ഒരു ടോണിക്ക് പോലെ പ്രവർത്തിച്ചു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഈ സമൂഹത്തിൽ എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നവരുണ്ട്, അത്രത്തോളം ആത്മാർത്ഥതയോടുകൂടിയുള്ള ഒരു കുടുംബമാണെന്ന് എനിക്ക് കൂടുതൽ ഫീൽ ചെയ്യുകയുണ്ടായി. അപ്പോൾ എൻ്റെ വിശേഷ അവസരങ്ങളെല്ലാം അവരുമായിട്ടാണ് ഈ വർഷം എനിക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് ദൈവം ഇടയാക്കിയത്. എൻ്റെ മകനും ഫാമിലിയും വളരെ ദൂരത്തായിരുന്നതുകൊണ്ട് അവരുടെ അടുത്തേക്ക് എപ്പോഴും പോവുക എനിക്ക് സാധ്യവുമായിരുന്നില്ല. എൻ്റെ ഈ തിരക്ക് തന്നെയായിരുന്നു പ്രധാന കാരണം. അപ്പോൾ പലരും പ്രെഡിക്റ്റ് ചെയ്തിരുന്നു, ടീച്ചറിന് ഈ ഒരു മകനും ഫാമിലിയും മാത്രമല്ല ഉള്ളത്, ടീച്ചറിന് അനേകം മക്കളുണ്ട്, ടീച്ചറിന് ധാരാളം സഹോദരിമാർ, അമ്മമാർ, സഹോദരന്മാർ ഒക്കെയുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ പ്രെഡിക്റ്റ് ചെയ്തിരുന്നു. അത് എൻ്റെ അനുഭവത്തിൽ വന്നത് ഈ വർഷമായിരുന്നു, ഈ കഴിഞ്ഞ 2023. അപ്പോൾ അവരുടെ ആ സ്നേഹനിർഭരമായിട്ടുള്ള അവരുമൊത്തുള്ള ജീവിതത്തിലെ ആ സന്ദർഭങ്ങൾ ഒരിക്കലും മറക്കാനാവുന്നതല്ല.
അപ്പോൾ അവർക്കും ദൈവത്തിനും ഞാൻ നന്ദി പറയുകയാണ്. അവരെപ്പോഴും എനിക്ക് നന്ദി പറയുന്നു, പക്ഷേ എന്നാൽ ഇപ്പോൾ ഞാൻ അവർക്ക് നന്ദി പറയുകയാണ്. ആ സർവശക്തനായ ജഗദീശ്വരനും ഇത്രയധികം വലിയൊരു ഫാമിലി എനിക്കുണ്ടാകുക, റേക്കി ഫാമിലി, 100-650 പേരോളം വരുന്ന ഫാമിലി. പിന്നെ നിങ്ങൾ യൂട്യൂബിലെ പ്രേക്ഷകരുമുണ്ട് എൻ്റെ ഫാമിലിയിൽ എന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാം തന്ന സ്നേഹത്തിന് ഈ ജന്മം ഞാൻ ഒത്തിരി കടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സ്നേഹം എനിക്ക് അതേ അളവിൽ, അതിനേക്കാൾ കൂടിയ അളവിൽ തിരിച്ചു കൊടുക്കണമെങ്കിൽ ഞാൻ ഇനി വളരെ ദൂരെ സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ആയുസ്സും ആരോഗ്യവും തരട്ടെ എന്ന് അവരുടെ പ്രാർത്ഥനയോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുകയാണ്. മറ്റേത് ഈ ഭൂമിയിൽ നിന്ന് പോകാനായിരുന്നു എനിക്ക് തിടുക്കം. പക്ഷേ ഇപ്പോൾ ദീർഘനാൾ ജീവിക്കട്ടെ എന്ന് ഞാൻ തന്നെ ആഗ്രഹിക്കുകയാണ്. കാരണം കുറേയധികം ആളുകൾക്ക് ആശ്വാസവും അനുഗ്രഹവും ആകാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഇപ്പോൾ എൻ്റെ ജനുവരി 4 എൻ്റെ ബർത്ത്ഡേ പോലും ഞാൻ യഥാർത്ഥത്തിൽ അവരോട് പറഞ്ഞിരുന്നില്ല. ധാരാളം പേരുടെ മെസ്സേജ് വരും. അപ്പോൾ അവരുടെ അത്രയും ഓവർഫ്ലോ എനിക്ക് താങ്ങാൻ പറ്റുന്നതിലധികമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നില്ല. പക്ഷേ രാത്രിയായപ്പോൾ അവിടെ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ ശ്രീമതി ആശാദേവിയുടെ വീട്ടിൽ എനിക്ക് വാരിത്തരട്ടെ എന്നുള്ളൊരു ചോദ്യം വന്നപ്പോഴാണ് രാത്രി 10 മണിക്ക് ശേഷം ഞാനത് അവരോട് പറയുന്നത്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്, ഈ ദിവസം എൻ്റെ സ്പെഷ്യൽ ഡേ ആണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവരിത് മനസ്സിലാക്കി. എൻ്റെ ബർത്ത്ഡേ പോലും അവർ ആ ഫാമിലിയോടൊത്താണ് എനിക്ക് ആഘോഷിക്കാൻ അവസരം കിട്ടിയത്. അതാണ് ഞാൻ ഈ വീഡിയോയുടെ ശേഷം ഞാൻ കൊടുക്കാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് കാണാം. പിന്നെ പല ജില്ലകളും സന്ദർശിച്ച എൻ്റെ ബാക്കി വീഡിയോസും ഫോട്ടോസും ഒക്കെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾ നിങ്ങളോട് ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവുകൾ നിങ്ങളോട് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അറിയാതെ ചില നിയോഗങ്ങളും അതുപോലെ നിങ്ങൾക്കെന്താണ് ചെയ്യാനായിട്ട് ദൈവം നിശ്ചയിച്ചിരിക്കുന്നത് അതായിരിക്കും നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുക. അതിന് നിങ്ങൾ ഒരേ ഒരു കാര്യം ചെയ്താൽ മതി, സറണ്ടർ. ആ ഒരു വാക്കിന് വളരെയേറെ ആഴമുണ്ട്. അതായത് ഈശ്വരനിൽ ശരണാഗതി അല്ലെങ്കിൽ സറണ്ടറായി കൊടുക്കുക. എന്താണ് എൻ്റെ ജീവിതം കൊണ്ട് ഈശ്വരൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ വന്ന എനിക്ക് ഉള്ള പർപ്പസ് എന്താണ് എന്ന് നിങ്ങൾ നിരന്തരം നിങ്ങളുടെ ആത്മാവിനോട് അല്പസമയം മെഡിറ്റേറ്റ് ചെയ്തിട്ട് ചോദിക്കുക.
അത് നിങ്ങളെ സഹായിക്കും അതിൻ്റെ ഉത്തരം കണ്ടെത്താൻ. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ ന്യൂ ഇയറിൽ നിങ്ങൾ അല്പസമയത്തേക്ക്, കൂടുതൽ സമയം വേണ്ട, നിങ്ങളുടെ പ്രായത്തിനനുസരിച്ചുള്ള ഒരു സമയം, ആ സമയം ഇപ്പം 35 വയസ്സാണ് നിങ്ങളുടെ പ്രായമെങ്കിൽ ആ 35 മിനിറ്റ് നിങ്ങളൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആത്മാവിനോട് ചോദിക്കുക, എൻ്റെ ലൈഫ് പർപ്പസ് എന്താണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശ്യം എന്താണ്? അപ്പോൾ അതിനുള്ള വഴി നിങ്ങൾക്ക് ഓരോ ദിവസവും അത്ഭുതകരമായി തുറക്കുന്നത് കാണാം. പിന്നെ നിങ്ങൾ ഈ ജീവിതത്തിൽ നിങ്ങൾ ഈശ്വരനോട് സറണ്ടറായി കൊടുക്കുക, അല്ലെങ്കിൽ ശരണാഗതി മനോഭാവത്തിൽ നിങ്ങൾ ആ മെഡിറ്റേറ്റ് ചെയ്യുമ്പോൾ തന്നെ പറയുക, ഈശ്വരനിൽ ഞാൻ എല്ലാം സമർപ്പിച്ചിരിക്കുന്നു, എൻ്റെ എല്ലാം തന്നെ ഈശ്വരൻ്റെ പാദത്തിൽ സമർപ്പിച്ചിരിക്കുകയാണ്, നീ എന്നെ വഴികാട്ടിയാലും എന്നൊരു പ്രാർത്ഥനയോടുകൂടി ആ meditation അവസാനിപ്പിക്കുക. അപ്പോൾ നിശ്ചയമായും നിങ്ങളെ വഴികാട്ടുക തന്നെ ചെയ്യും. പിന്നീട് നിങ്ങൾക്ക് വരുന്ന ഏത് കാര്യവും അത് നിങ്ങൾക്ക് ദൈവം നിശ്ചയിച്ചിരിക്കുന്നതാണെന്ന് കരുതി അക്സെപ്റ്റ് ചെയ്യുക. Whatever happens in your life, accept as it is. അത് നിങ്ങളുടെ ഒരു മോട്ടോ ആകട്ടെ. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും അതെല്ലാം നല്ലതിന് വേണ്ടിയായിരിക്കും, അത് നിങ്ങളെ മറ്റൊരു വഴിത്തിരിവിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയായിരിക്കും എന്ന് നിങ്ങൾ തീർത്തും വിശ്വസിക്കുക. കാരണം ഈ ലോകം അയഥാർത്ഥമാണ്, അസ്ഥിരമാണ്. അപ്പോൾ നമ്മളെ ഗൈഡ് ചെയ്യുന്ന ആ മഹാശക്തി അത് നമ്മളെ നയിക്കട്ടെ, നമ്മളതിന് നിന്നു കൊടുക്കുക. അഥവാ നിങ്ങൾക്ക് ദുഃഖങ്ങളും പരാജയങ്ങളുമാണ് വരുന്നതെങ്കിൽ അത് നിങ്ങളുടെ കടംവീട്ടലുകളായിരുന്നു, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൻ്റെ കടംവീട്ടലുകളായിരുന്നു. അതും കൂടെ തീർക്കാൻ വേണ്ടിയാണ് നാം ഇവിടെ വന്നതെന്ന് മാത്രം നിങ്ങൾ ആലോചിക്കുക. എന്നിട്ട് നിങ്ങളുടെ അടുത്തത് യൂണിവേഴ്സ് അതിനേക്കാൾ വലിയൊരു ബ്ലെസ്സിങ് ആയിരിക്കും നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ദുഃഖങ്ങളുടെയും പ്രശ്നങ്ങളുടെയും പരാജയങ്ങളുടെയും പിന്നാലെ മനസ്സ് സഞ്ചരിച്ച് വ്യാകുലപ്പെട്ടാൽ നിശ്ചയമായും നിങ്ങൾക്ക് യൂണിവേഴ്സ് കരുതി വച്ചിരിക്കുന്ന ഈ ഒരു വലിയ ബ്ലെസ്സിങ് നിങ്ങൾ കാണാതെ പോകും, നിങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റാതാവും. അപ്പോൾ നിങ്ങൾ ആ ദുഃഖങ്ങളെയും പ്രശ്നങ്ങളെയും നിങ്ങളുടെ പരാജയങ്ങളെയും ലീവ് ചെയ്യുക, ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ എന്താണ് ഈ യൂണിവേഴ്സ് എനിക്ക് മറ്റൊന്ന് കരുതി വച്ചിരിക്കുന്നത് അതിലേക്ക് കണ്ണും നട്ട് അത് ഓരോ ദിവസവും വെളിവാക്കപ്പെടണമേ എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോവുക. അതാണ് എനിക്ക് പറയാനുള്ളത്. കൃത്യമായി ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ ശരീരത്തെ സംരക്ഷിക്കുക. നിരന്തരം പ്രാണായാമം, ആസനങ്ങൾ, സൂര്യനമസ്കാരമാകാം, അങ്ങനെയുള്ള സിമ്പിൾ വ്യായാമ മുറകൾ, നിങ്ങളുടെ മനസ്സിനെ പീസ്ഫുള്ളാക്കുന്ന meditation തുടങ്ങിയവ ഈ 2024 നിങ്ങൾ ശീലമാക്കുക. നിരന്തരം ഭഗവാനോട് പ്രേ ചെയ്യുക. ആ പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിനെ കൂടെ പരിവർത്തനം ചെയ്യിപ്പിക്കുന്നതാവട്ടെ. അതായത് നമ്മൾക്ക് എന്തൊക്കെ നമ്മൾ നേടണമോ അത് നിങ്ങൾ ഈശ്വരനോട് പറയുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ മനസ്സിൻ്റെ ചില ഡ്രോബാക്സ് അല്ലെങ്കിൽ നിങ്ങളുടെ വീക്ക്നെസ്സുകൾ ഏതെങ്കിലും ഒരെണ്ണം ഈ 2024 നിങ്ങൾ ഉപേക്ഷിക്കാൻ തക്ക രീതിയിൽ പ്രതിജ്ഞ എടുക്കുക. നിങ്ങൾ കോപശീലമുള്ളവരാണെങ്കിൽ ഞാൻ പർപ്പസ്ഫുള്ളി ആ കോപത്തെ എൻ്റെ ഉള്ളിലത് ഉയർന്നു വന്നാലും ഞാനതിനെ നിയന്ത്രിച്ച് കൺട്രോൾ ചെയ്ത് ഞാൻ ആ ഒരു വികാരത്തെ ഞാൻ ഈ വർഷം ഉന്മൂലനം ചെയ്യും എന്ന് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുക. അങ്ങനെ ഒരു മാനസിക പരിവർത്തനത്തിലൂടെ വേണ്ടിയാണ് നമ്മൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത്. നിശ്ചയമായും നമ്മുടെ ഏത് ക്യാരക്ടറാണ് മാറ്റേണ്ടത് അതായിരിക്കും നിങ്ങളുടെ വീക്ക്നെസ്. അപ്പം നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് നിങ്ങൾക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാം. അപ്പോൾ അതിനെ മാറ്റുക മാത്രമേ നമ്മൾ ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ ആകട്ടെ നിങ്ങളുടെ ഈ 2024 നിങ്ങൾ ഫോളോ ചെയ്യുന്നത്, നിശ്ചയമായും നിങ്ങൾക്ക് വിജയം സുനിശ്ചിതമാണ്. എല്ലാ വിജയസാധ്യതകളോടും കൂടി നിങ്ങൾ കോൺഫിഡൻസായി മുന്നോട്ട് പോവുക. ഇതാണ് എനിക്ക് പറയാനുള്ളത് നിങ്ങളോട്. അതുതന്നെയാണ് എൻ്റെ സന്ദേശവും, അതുതന്നെയാണ് എൻ്റെ ജീവിതത്തിൽ ഞാൻ പകർത്താൻ ആഗ്രഹിക്കുന്നതും നിങ്ങൾ പകർത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതും. ഹരേ കൃഷ്ണ. സായിറാം.